അങ്ങനെ വണ്ടികളിൽ വിമാനം എത്തിയിട്ടുണ്ട്. അടിച്ച് തെറിപ്പിച്ച് ആകാശത്തേക്ക് പറത്തി വിടുമെന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ ജസ്കോയാണ് വന്നിരിക്കുന്നത്, റൂട്ടിലെ വിമാനം. ഓക്കെ, ജസ്കോ ഈ ചലഞ്ചിന് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ജസ്കോയുടെ സ്പീഡ് വെച്ച് ജസ്കോയ്ക്ക് ആ സെക്കൻഡ് മതി കയറി പോകാൻ. എന്നാ ഇടിക്കില്ലേ. ഓ, ജസ്കോ ചലഞ്ച് പാസ്സായിട്ടുണ്ട്. പക്ഷേ ജസ്കോയുടെ പകുതി പാർട്സ് തെറിച്ചു പോയി. അതൊന്നും നമുക്ക് ചലഞ്ചിലില്ലാത്ത സാധനമാണ്. അതിൽ സീനാണല്ലോ. അപ്പം നമ്മുടെ ജസ്കോ, ഞാൻ പറഞ്ഞില്ലേ, ആ കറങ്ങി വരുന്ന ആ സമയത്തിനുള്ളിൽ ആ ജസ്റ്റ് ആ ഹാമർ കറങ്ങി വരുന്ന ആ ഗ്യാപ്പ് ഉണ്ടല്ലോ, പിന്നെയും ടച്ച് ചെയ്യുന്ന ആ ഗ്യാപ്പ്, ആ ഗ്യാപ്പ് മതി പുള്ളിക്ക് കടന്നു പോകാൻ. പുള്ളിക്ക് എത്രയോ സെക്കൻഡ് മതി അത് കയറി പോകാൻ വേണ്ടിയിട്ട്, മില്ലി സെക്കൻഡ് എങ്ങാനും മതി. സോ ജസ്കോനെ ഞാൻ വെറുതെ ഇറക്കിയെന്നുള്ളൂ. എനിക്കറിയാം ജസ്കോ പാസ്സാവുന്നു. ജസ്കോ നീ തെറിച്ചു പോണെന്ന് കാണാനായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ നമുക്ക് നമ്മുടെ ജസ്കോ ചലഞ്ച് പാസ്സായിട്ടിരിക്കുന്നതായിട്ട് അറിയിച്ചുകൊള്ളുന്നു. അപ്പോൾ നമുക്ക് ജസ്കോ ഫാൻസ് ലൈക്ക് ചെയ്യും. അപ്പോൾ ഈ തീവേഗത്തിൽ കയറി പോകുന്നവർക്ക് ഈ ചലഞ്ച് പാസ്സാവാൻ പറ്റുമെന്ന് പറഞ്ഞ Hennessy Venom F5 എത്തിയിട്ടുണ്ട് ഗൈസ്. Hennessy Venom F5 ആണ് ചലഞ്ചിനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. പുള്ളിയും തീ ഞാൻ പറഞ്ഞ മുമ്പ് പറഞ്ഞ ആ ടീമില്ലേ, മറ്റേ ലിസ്റ്റ് ഗുണ്ടകളുടെ ലിസ്റ്റിൽ പെടുന്ന ഒരാളിവൻ. ജസ്കോ ടോപ്പാണേ. അപ്പോൾ നമ്മുടെ Hennessy Venom F5 സ്പീഡൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ കാണാം. ആ ഭാഗത്തായിരിക്കും ഞാൻ എൻ്റെ തല കൊണ്ട് വെക്കുന്നത്. കിട്ടത്തില്ല, എനിക്കറിയാം. കണ്ടോ, ബ്രേക്ക് കിട്ടത്തില്ല. ഇവിടെ നിന്നൊന്നും പിടിച്ചാൽ പോരാ ബ്രേക്ക്, ഞാൻ അവിടെ നിന്നേ പിടിക്കണം. അപ്പോൾ നമ്മുടെ Hennessy Venom F5 challenge പാസ്സായിരിക്കുന്നു. സ്പീഡുള്ള വണ്ടികൾക്ക് ഇത് സുഖപ്രദം. അങ്ങനെ ആ സ്പീഡന്മാരുടെ ലിസ്റ്റ് പറഞ്ഞപ്പോൾ അതിൽപ്പെട്ട ഇവനെയും കൂടെ ഇറക്കിയില്ലെങ്കിൽ അത് മോശമാണ്. റിമാക്സി ആണ് ഇറങ്ങാൻ പോകുന്നത്. ഇനി ഒരുത്തനും കൂടെ ഉണ്ട്, അവനെ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഇറക്കാം. അപ്പോൾ നമ്മുടെ ലിസ്റ്റിൽ പെട്ടവന്മാരൊക്കെ അങ്ങ് ഇറങ്ങട്ടെ. ഇവന്മാർക്കൊക്കെ ഇത് സിമ്പിളായിട്ട് കടന്നു പോകാൻ പറ്റുമെന്നാണോ അറിയുന്നത്? ഇവന്മാർക്കൊക്കെ ഇത് സിമ്പിളായിട്ട് കയറി പോകാൻ പറ്റുമായിരിക്കുമല്ലേ? ഓ, റിമാക്സിനെ മൂഞ്ചിച്ചു വിട്ട് ഗൈസ്, ചുറ്റി കാണണേ. ഓ, വിടറാ വിടറാ, വിട് വിട് വിട്. ആ വിട്ട്. റിമാക്സിയാണ് ഈ പോണത്. നിങ്ങൾ വേണമെങ്കിൽ നോക്കി വെച്ചത് ആ കാറാണ്. കുറച്ച് മുമ്പ് പോയ ആ കിടിലൻ കാറാണ് ഈ പോയത്. റിമാക്സി ലിസ്റ്റിലൊക്കെ ഉള്ളതാണ്, വേണമെങ്കിൽ നോക്കിയാൽ മതി. പക്ഷേ ചലഞ്ച് ഫെയിൽഡ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മുടെ ലിസ്റ്റിൽപ്പെട്ട ലാസ്റ്റത്തവനും വന്നിട്ടുണ്ട്, SSC ടുവാട്ര. ഞാനിവനെ തുത്തുരു എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ തുത്തുരു റിമാക്സി വീണ് കണ്ട ഇച്ചിരി പേടിച്ചിട്ടുണ്ട്. പുള്ളിക്ക് ഇറങ്ങാൻ ഇച്ചിരി പേടിയുണ്ട്. ടുവാട്ര കണ്ട വണ്ടിയുടെ പേര് ഇവിടെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ടുവാട്ര എന്നാണോ ടുട്ര എന്നാണോ എന്താണെന്നോ എനിക്കറിയില്ല. ഞാൻ അവനെ തുത്തുരു എന്നാണ് വിളിക്കുള്ളൂ. നിങ്ങൾ എന്നെ ഒന്നും പറയരുത്, ഞാൻ അവനെ അങ്ങനെ വിളിക്കുള്ളൂ. പക്ഷേ ഈ വണ്ടിനെ പറ്റി നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടാവില്ല. പോയി സെർച്ച് ചെയ്ത് നോക്കൂ. വേൾഡ് സ്പീഡസ്റ്റ് കാറുകളുടെ ലിസ്റ്റിൽ നമുക്ക് ഇവനെ കാണാം, നമ്മുടെ തുത്തുരുക്കുട്ടനെ കാണാം. അപ്പം പുള്ളിക്ക് ഇച്ചിരി പേടിയുണ്ട്, അറിയില്ല, പുള്ളി കയറി പോവായിരിക്കും. സോറിടാ അളിയാ. ആയി ഫ്രണ്ട് ഉണ്ടല്ലോ.
ബാക്കില്ല, ഫ്രണ്ടുണ്ട്. ടയറ് മുമ്പിലത്തെ മാത്രമുണ്ട്. അപ്പം വണ്ടി മുമ്പോട്ട് പോകുമായിരിക്കൂലേ. ആ ഇതാണ് ശരിക്കും കണ്ടോ, വണ്ടി ഓടണ പോലുമില്ല. അതൊക്കെ ജീപ്പ്. അപ്പം നമ്മുടെ SSC 2 ഒരുമാതിരി ഇഞ്ചപ്പരുവാക്കി വിട്ടിട്ടുണ്ട്. SSC 2 അതായത് നമ്മുടെ തുത്തുരുക്കുട്ടൻ ചലഞ്ച് ഫെയിലായിട്ടിരിക്കുന്നു ഗൈസ്. അപ്പം നമുക്ക് രാജാവിന് വഴിയൊരുക്കാം. നമ്മുടെ റോൾസ് റോയ്സ് വന്നിരിക്കുകയാണ് ഗൈസ്. റോയൽ വണ്ടി എത്തിയിരിക്കുന്നു. ഇത്ര നേരം ഇറങ്ങിയ അവന്മാരെ പോലെയല്ല, ഞാൻ പൊളിക്കും, രാജാവാണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് നമ്മുടെ രാജാവിനെ വഴി ഇങ്ങ് നേരെ ഒരുക്കി കൊടുക്കാം. രാജാവ് ഹാമർ ചലഞ്ചിൽ പങ്കെടുക്കട്ടെ. അപ്പോൾ രാജാവിനെ വെറുതെ വിടുമായിരിക്കുമോ ഹാമർ? രാജാവാണോ തേങ്ങയാണോ എന്നൊന്നും പുള്ളിക്കറിയില്ല. എന്താണ് ചരിവ്? ഓ, രാജാവിനെ വെറുതെ വിട്ടറാ ഹാമർ. ഓ കൊള്ളാലേ, ഇടുക്കാച്ചി വണ്ടി. അപ്പം നമ്മുടെ രാജാവിനെ ഹാമർ വെറുതെ വിട്ടു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് അടുത്തവനെ ഇറക്കാം. അപ്പം നമ്മുടെ റോൾസ് റോയ്സ് ചലഞ്ച് പാസ്സായിരിക്കുന്നു. അങ്ങനെ രാജാവൊക്കെ വന്നപ്പോൾ നമ്മൾ നമ്മുടെ ക്ലാസിക് വണ്ടീനെ മറക്കാൻ പാടില്ലല്ലോ. നമ്മുടെ ടൊയോറ്റയുടെ ലാൻഡ് ക്രൂസറാണിത്. അറിയില്ല, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ ചലഞ്ചിൽ തെറിപ്പിച്ച് കളഞ്ഞതാണെന്ന് തോന്നുന്നു. അതെ, പുള്ളിനെ തെറിപ്പിച്ചായിരുന്നു, ഞാൻ കണ്ടായിരുന്നു, ഞാൻ ഓർക്കുന്നുണ്ട്, പുള്ളിനെ അടിച്ച് തെറിപ്പിച്ചായിരുന്നു. അപ്പം നമ്മുടെ ലാൻഡ് ക്രൂസർ പോവാണ് ഗൈസ്. കഴിഞ്ഞ ചലഞ്ചിലെ ഒരു ദേഷ്യം പുള്ളിയുടെ മനസ്സിലുണ്ട്. ഈ പ്രാവശ്യം പുള്ളി അവരെ തോപ്പിക്കുമെന്നാണ് പറയണത്. ഞാനവിടുത്തെ രക്ഷപ്പെട്ടെന്ന് ഓപ്പ് അടിച്ച് പൊളിച്ച് കളഞ്ഞ്. ഓ ആ ഇവനും അവനെ പോലെ തന്നെ ഗൈസ്. ഇവർക്കൊന്നും എഞ്ചിൻ വേണ്ട. എഞ്ചിനാണോടി? ആ ഫ്രണ്ടിൽ എഞ്ചിൻ ഇരിപ്പുണ്ടെന്ന് തോന്നല്ലേ, പക്ഷേ കണക്ഷനൊന്നും ഇല്ലല്ലോ. അണ്ണൻ പൊളിച്ച്, അണ്ണൻ സീൻ. അണ്ണന് ഒന്നും വേണ്ട, ബോഡി പാർട്സ് ഒന്നും വേണ്ട, അണ്ണൻ പൊളിക്കും എന്നാണ് പറഞ്ഞേക്കണേ. ഓ സീൻ. ഓ ലോകം ഒന്നും പോയിട്ടില്ല കേട്ടോ. അപ്പം നമ്മുടെ ലാൻഡ് ക്രൂസർ ചലഞ്ച് ഫെയിൽ ആയിട്ടിരിക്കുന്നു ഗൈസ്.